ഷാരൂഖ് ഖാൻ ഉണ്ടാക്കിയത് 50 രൂപയുടെ നഷ്ടം. കേസ് ചാർജ് ചെയ്തതറിഞ്ഞോ? തൂങ്ങിച്ചാകും. ഒരു ചിത്രത്തിന്റെ പ്രചരണാർത്ഥം ഓഗസ്റ്റ് ക്രാന്തി രാജധാനി എക്സ്പ്രസിൽ രാജസ്ഥാനിലെ കോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഷാരൂഖ് ഖാൻ ആരാധകർക്കിടയിലേക്ക് ഒരു സമ്മാനപ്പൊതി വലിച്ചെറിയുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. റയീസ് എന്ന ഷാറൂഖിന്റെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷന് വേണ്ടിയാണ് താരം ട്രെയിൻ യാത്ര നടത്തിയത്. ട്രെയിൻ ഷാറൂഖിനെയും കൊണ്ട് കോട്ട സ്റ്റേഷനിലെത്തുമ്പോൾ താരം വരുന്നതറിഞ്ഞ് നിരവധി ആരാധകർ താരത്തെ വരവേൽക്കാൻ സ്റ്റേഷനിൽ തിക്കിത്തിരക്കി നിന്നിരുന്നു. ആ ജനക്കൂട്ടത്തിനിടയിലേക്കാണ് റയീസിന്റെ പ്രമോഷനെത്തിയ താരം സമ്മാനപ്പൊതി എറിഞ്ഞത്. എറിഞ്ഞ ഉടനെ അത് സ്വന്തമാക്കാൻ തിക്കും തിരക്കും കൂട്ടിയ ജനങ്ങൾക്കിടയിൽപ്പെട്ട് വിക്രം സിംഗ് എന്ന ട്രോളിയിൽ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്ക് പരിക്കു പറ്റുകയും അദ്ദേഹം വിൽക്കാൻ വെച്ച സാധനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ വിക്രം സിംഗ് ഷാറൂഖിനെതിരെ റെയിൽവേ പോലീസിൽ പരാതി കൊടുക്കുകയായിരുന്നു. താരത്തിന്റെ പേരിൽ കേസെടുത്ത പോലീസ് ചാർത്തിയിരിക്കുന്ന ചാർജുകൾ അറിയണ്ടേ? 427-ാം വകുപ്പ് പ്രകാരവും 120 ബിയും ചേർത്ത് ക്രിമിനൽ ഗൂഢാലോചന, 147 കലാപമുണ്ടാക്കൽ, 149, 160 നാശനഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ ആൾക്കൂട്ടത്തിന് വഴിവെക്കുക, 145 ശല്യപ്പെടുത്തൽ, 146 റെയിൽവേ ജീവനക്കാരെ തൊഴിൽ ചെയ്യുന്നതിൽ നിന്ന് തടയൽ. പോരെ പൂരം, ആകെ നഷ്ടം 50 രൂപയാണ്. താരത്തിന്റെ തലക്കനമൊന്നും കണക്കിലില്ല. എല്ലാം നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങുമത്രേ. റയീസ് എന്ന ചിത്രത്തിന് ഇതിൽ കവിഞ്ഞെന്ത് പ്രൊമോഷൻ കിട്ടാനായിനി? Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.